ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ T20 പരമ്പരയിൽ നിന്നും ലഭിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്സ് ഇങ്ങനെയാണ്. ശിവം ദുബെക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റ്സാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 3 മത്സരങ്ങളും നഷ്ടമാകും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. BCCI ശനിയാഴ്ചയാണ് ഈ ഒരു വിവരം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം മറ്റൊരു താരത്തിന് അവസരം നൽകുന്നു എന്നുള്ള അപ്ഡേറ്റ്സും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ശിവം ദുബെക്ക് പകരം ഇടംകയ്യർ ബാറ്റ്സ്മാൻ തിലക് വർമ്മയ്ക്കാണ് ഇപ്പോൾ സെലക്ഷൻ കൊടുത്തിരിക്കുന്നത്. സെലക്ഷൻ കമ്മിറ്റി ഇപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു അവസരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3 T20 പരമ്പരയും ശിവം ദുബെക്ക് നഷ്ടമാകും എന്നുള്ള അപ്ഡേറ്റ്സാണ് അദ്ദേഹം അറിയാൻ സാധിക്കുന്നത്. പരിശീലനത്തിനിടെയാണ് ശിവം ദുബെക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തിന് 3 മത്സരവും നഷ്ടമാകും എന്നുള്ള കാര്യങ്ങൾ BCCI ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം അദ്ദേഹത്തിന് പകരം തിലക് വർമ്മയ്ക്ക് സെലക്ഷൻ കമ്മിറ്റി അദ്ദേഹത്തിന് പുതിയൊരു അവസരം കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ തിലക് വർമ്മ ഇന്ത്യക്കായിട്ട് 16 T20 ഇന്റർനാഷണലുകൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി 7-നാണ് മത്സരം, ബംഗ്ലാദേശായിട്ടുള്ള ആദ്യ മത്സരം. അപ്പോൾ അതിനകത്ത് സഞ്ജു സാംസണും ഉണ്ട്. സഞ്ജു ഓപ്പൺ ചെയ്യും എന്നുള്ള അപ്ഡേറ്റ്സ് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. കാണാം. ബൈ.